Triprangode പഞ്ചായത്തിലെ മെമ്പറുടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച സംഭവത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തു. ആലത്തിയൂർ കുട്ടിച്ചാത്തമ്പടി സ്വദേശി കറുത്തേടത്ത് സുൽഫിക്കറാണ് അറസ്റ്റിലായത്. ഇന്നലെ വൈകുന്നേരമായിരുന്നു തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിൽ നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. പഞ്ചായത്തിലെ അഞ്ചാം വാർഡ് മെമ്പർ ഷൗക്കത്തിന്റെ വാഹനം തട്ടിയതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഇത്തരമൊരു ആക്രമണത്തിൽ കലാശിച്ചത്. മുൻ പരിചയം പോലുമില്ലാത്ത യുവാവ് യാതൊരു പ്രകോപനവും കൂടാതെയാണ് അക്രമകാരിയായി മാറിയതെന്ന് ഷൗക്കത്ത് പറയുന്നു.
ഞാൻ നമ്മളെ പഞ്ചായത്തിന്റെ മുന്നിൽ നമ്മളെ ബൈക്ക് നിർത്തിയിട്ടിട്ട് എല്ലാവരും നിർത്തണ പോലെ പാർക്ക് ചെയ്ത് പോയതായിരുന്നു. തിരിച്ച് വന്നപ്പം ബൈക്കൊക്കെ മറിച്ചിട്ടിക്കണ. അപ്പം ഞാനവിടെ കൂടിക്കണ ആൾക്കാർ പറഞ്ഞ് ഇന്ന ആളാണത് മറിച്ചിട്ടിങ്ങാണ്ട് പോയതെന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും നമ്മളെ വണ്ടി മറിഞ്ഞെടുത്ത് ആരാന്ന് വെച്ചപ്പോൾ നമ്മൾ കാണാൻ ചോദിക്കാൻ പോയല്ലോ. അങ്ങനെ ചോദിക്കാൻ അയാളടുത്ത് പോയപ്പോൾ അയാൾ നല്ല ബോധത്തിലല്ല. സ്വാഭാവികമായിട്ടും അയാളെ പ്രതികരണം ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ അവിടുന്ന് മടങ്ങിപ്പോന്ന്. മടങ്ങിപ്പോന്ന് ഞാൻ അസറിന്റെ സമയമാണ്. പള്ളിയിൽ പോയി തിരിച്ച് പഞ്ചായത്തിലേക്ക് കയറുമ്പോൾ ഞാനും നമ്മളെ കൂടെയുള്ള പഞ്ചായത്തിലെ ഡ്രൈവർ നൗഷാദുണ്ട്, പിന്നെ മെമ്പർമാരായ നമ്മളെ മുനീറുണ്ട് പെരിന്തല്ലൂരിൽ നിന്ന്, കരുമത്തിൽ ബാബുട്ടിയാക്കുണ്ട്, പിന്നെ വേറെ ആരെങ്കിലും ഉണ്ടായി. ഞങ്ങൾ മൂന്നാലാൾ സംസാരിച്ച് പഞ്ചായത്തിന്റെ മുന്നിൽ സംസാരിച്ച് നിൽക്കുമ്പോൾ ഇയാൾ വീണ്ടും തിരിച്ച് വരികയാണ്. അപ്പോൾ ആദ്യം നടന്നപ്പോൾ ഒരു നാല് മണിയായിരിക്കും, രണ്ടാമത് ഇതൊക്കെ സമയം എടുക്കുമ്പോൾ ഒരു നാലര ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ തിരിച്ച് പഞ്ചായത്തിന് മുമ്പിൽ സംസാരിച്ചിരിക്കുമ്പോൾ ഇയാൾ ഇങ്ങോട്ട് കയറി വന്നിട്ട് പിന്നെ ഇങ്ങനെ വെറുതെ ഓരോന്ന് വർത്താനം പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ തന്നെ കൂടെയുള്ള മെമ്പർമാർ ചോദിച്ചു എന്താ എൻ്റെ പ്രശ്നം? അപ്പോൾ ഇന്ന സംഭവം എന്ന് പറഞ്ഞപ്പോൾ ഇജ്ജ് പോയിക്കോ, അതൊക്കെ തീർന്നില്ല എന്ന് പറഞ്ഞിട്ട് അയാളിങ്ങനെ മടക്കി അയക്കുകയാണ്. മടക്കി അയക്കണതിൻ്റെ ഇടയിൽ സംസാരിച്ചെങ്ങാണ്ട് കൂടെയുള്ള ഒരു മെമ്പർ അകത്തേക്ക് പോയി. നമ്മളും പ്രതീക്ഷിക്കാതെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഇയാൾ ഇയാളെ കയ്യിലുള്ള പെട്രോൾ എടുത്തിട്ട് എൻ്റെ ദേഹത്തേക്ക് ഒഴിക്കേണ്ടത്. അത് ഒഴിച്ച് അയാളെ കയ്യിൽ ലൈറ്റർ ഉണ്ടായിരുന്നു. അത് കത്തിക്കാനുള്ള ശ്രമം നടത്തുമ്പോഴേക്കും കൂടെ ഉണ്ടായിരുന്ന പഞ്ചായത്തിലെ നമ്മുടെ ഡ്രൈവർ നൗഷാദും മറ്റുള്ളവരും കൂടി ചേർന്ന് തടഞ്ഞ് അയാളെ തട്ടിത്തെറിപ്പിച്ച് ബോട്ടിലും ആ ലൈറ്ററൊക്കെ തട്ടിത്തെറിപ്പിക്കുകയുണ്ടായത്. അങ്ങനെ അയാളെ ബുക്ക് എല്ലാവരും കൂടി കൂടി പിടിച്ച് തിരൂർ പോലീസിനെ വിളിച്ച് അറിയിച്ച് അവർ കൂട്ടി കൊണ്ടുപോയി. ഇതാണ് ആകെ ഉണ്ടായ ഇൻസിഡൻറ്റ്. ഞാൻ ആദ്യമായിട്ടാണ് അയാളെ ചിലപ്പോൾ അവിടെ കൊണ്ടൊക്കെ കണ്ടതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കൂടി എനിക്ക് അയാളെ നേരിട്ട് ആദ്യം അറിയില്ല, ആരാന്നും അറിയില്ല, ഒന്നും അറിയില്ല. ഇങ്ങനെ ഉണ്ടായപ്പോൾ അയാളെ പറ്റി പഠിച്ചപ്പോഴാണ് ഇന്ന ആളാണ്, ഇന്ന സ്ഥലത്തുള്ള ആളാണ്, ഈ രീതിയിലുള്ള ആളാണെന്നൊക്കെ അറിയാൻ കഴിഞ്ഞത്.
വാർഡ് മെമ്പർമാരായ മുനീർ, കരുമത്തിൽ ബാപ്പുട്ടി, ഡ്രൈവർ നൌഷാദ് ഉൾപ്പെടെയുള്ളവരുടെ കൃത്യമായ ഇടപെടലാണ് വലിയൊരു ആക്രമണത്തിൽ നിന്നും രക്ഷ നേടാനായത്. സംഭവ സ്ഥലത്ത് തടഞ്ഞുവെച്ച സുൽഫിക്കറിനെ പോലീസ് എത്തി കസ്റ്റഡിയിലെടുക്കുകയും സ്റ്റേഷനിലെത്തി ഷൗക്കത്ത് മൊഴി നൽകിയതോടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകി കൊടുക്കണമെന്ന് യൂത്ത് ലീഗ് ഭാരവാഹികളായ നാസിക് ബീരാഞ്ചിറ, നിസാർ കൈമുലശ്ശേരി എന്നിവർ ആവശ്യപ്പെട്ടു. The news live, Alingal.